Reporter exclusive. 2009 നവംബറിൽ കാസർഗോഡ് മുസ്ലിം ലീഗ് പരിപാടിക്കിടെ വർഗീയ കലാപമുണ്ടാക്കാൻ ആസൂത്രിത ശ്രമം നടന്നതിന് തെളിവുകൾ. കഴിഞ്ഞ ദിവസം സർക്കാർ പിരിച്ചുവിട്ട MA Nisar commission മുമ്പാകെയാണ് രേഖകൾ ലഭിച്ചത്. രേഖകളുടെ പൂർണ്ണരൂപം റിപ്പോർട്ടറിന് ലഭിച്ചു. മലബാറിലാകെ കലാപം നടത്താൻ ആസൂത്രിത ശ്രമം നടന്നതായും കമ്മീഷന് മുമ്പാകെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ സത്യവാങ്മൂലം നൽകി.
കാസർഗോഡ് മുസ്ലിം ലീഗ് യോഗത്തിനിടെ ഉണ്ടായ സംഘർഷവും പോലീസ് വെടിവെപ്പും അന്വേഷിച്ച MA Nisar commission മുന്നിലെത്തിയ തെളിവുകളുടെ പൂർണ്ണരൂപമാണ് പുറത്തു വന്നിരിക്കുന്നത്. കമ്മീഷന് മുമ്പാകെ ലഭിച്ച വീഡിയോ ദൃശ്യങ്ങളും അന്നത്തെ ജില്ലാ police superintendent Ramdas Pothan, special prosecutor Muhammad Kalathil എന്നിവരുടെ സത്യവാങ്മൂലം, പോലീസ് മഹസർ റിപ്പോർട്ടുകൾ, വിവിധ മൊഴികൾ തുടങ്ങിയവ വർഗീയ കലാപം ഉണ്ടാക്കാൻ ആസൂത്രിത നീക്കം നടന്നതായി വ്യക്തമാക്കുന്നു. സംഘർഷത്തെ തുടർന്ന് നിയമവിരുദ്ധമായി സംഘടിച്ച മുസ്ലിം ലീഗ് പ്രവർത്തകർ ആയുധങ്ങളുമായി ശ്രീ ഷൺമുഖ ഭജന മന്ദിരം ആക്രമിച്ചതായി SP Ramdas പോത്തന്റെ സത്യവാങ്മൂലത്തിൽ പറയുന്നു. മന്ദിരത്തിലെ തൃശൂലം അക്രമികൾ എടുത്ത് എറിയുകയും ചെയ്തു. മാരകായുധങ്ങളുമായി പോലീസിന് നേരെ അതിക്രമം നടത്തിയ ലീഗ് പ്രവർത്തകർ മറ്റ് സമുദായങ്ങളുടെ കടകൾ തിരഞ്ഞുപിടിച്ച് കല്ലേറു നടത്തുകയും ചെയ്തു. അതിനിടയിൽ കാസർഗോഡ് സ്ഥിതിഗതികൾ സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന നിലയിലേക്ക് നീങ്ങുന്നതായി ഇന്റലിജൻസ് ADGP അറിയിച്ചിരുന്നതായും രാംദാസ് പോത്തന്റെ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ മുഹമ്മദ് കളത്തിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ആക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ചില മതമൗലികവാദികളുടെ പങ്കാളിത്തം അക്രമത്തിന് പിന്നിലുള്ളതായും സൂചനയും ഇതിലുണ്ട്. ഇതേ ദിവസം കണ്ണൂർ തളിപ്പറമ്പിലും കോഴിക്കോട് നാദാപുരത്തും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ നടത്തിയ ആക്രമണവും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഇതിന് തെളിവായി ചൂണ്ടിക്കാട്ടുന്നു. മലബാർ മേഖലയിലാകെ കലാപം നടത്തുകയായിരുന്നു ഇവരുടെ പദ്ധതി എന്ന കുറ്റപ്പെടുത്തലും റിപ്പോർട്ടിലുണ്ട്. സമാനമായ പരാമർശങ്ങൾ തന്നെയാണ് മഹസർ റിപ്പോർട്ടിലും കാണുന്നത്. ലീഗ് അണികളുടെ വൈകാരികമായ ഇടപെടൽ കലാപത്തിന് കാരണമായതായുള്ള തെളിവുകൾ കമ്മീഷന് മുന്നിൽ വന്ന സാഹചര്യത്തിലാണ് കമ്മീഷനെ പിരിച്ചുവിട്ടതെന്ന് വ്യക്തമാക്കുന്നതാണ് ഇതെല്ലാം. KR Saju, reporter, Kozhikode.
Kasaragod Muslim League യോഗത്തിനിടെ വർഗീയ കലാപമുണ്ടാക്കാൻ ചിലർ ബോധപൂർവം ശ്രമം നടത്തിയതിന് തെളിവ് ലഭിച്ചപ്പോഴാണ് അന്വേഷണ കമ്മീഷനെ സർക്കാർ പിരിച്ചുവിട്ടതെന്നാണ് ആരോപണം. SP Ramdas പോത്തന്റെയും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ മുഹമ്മദ് കളത്തിലിന്റെയും സത്യവാങ്മൂലങ്ങളും കമ്മീഷന് മുമ്പാകെ വന്ന മറ്റു രേഖകളുമാണ് കലാപമുണ്ടാക്കാൻ ലീഗ് പ്രവർത്തകർ ശ്രമിച്ചു എന്ന് വ്യക്തമാക്കുന്നത്. സംഭവം നടക്കുമ്പോൾ വേദിയിലുണ്ടായിരുന്ന മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ കമ്മീഷൻ പരാമർശങ്ങൾ ഉന്നയിച്ചേക്കാമെന്ന ആശങ്കയും നടപടിയെടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്.
1952 കമ്മീഷൻസ് ഓഫ് എൻക്വയറി ആക്ട് അനുസരിച്ച് കാസർഗോഡ് വെടിവെപ്പ് അന്വേഷിക്കാൻ 2010 മെയ് 6-നായിരുന്നു റിട്ടയർഡ് ജില്ലാ ജഡ്ജി MA നിസാറിനെ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനായി ചുമതലപ്പെടുത്തിയത്. പോലീസ് വെടിവെപ്പിലേക്ക് നയിച്ച സാഹചര്യം, പുറത്തുനിന്നുള്ളവരുടെ ഇടപെടൽ, വെടിവെപ്പ് ന്യായീകരിക്കാൻ കഴിയുന്നതാണോ, കലാപത്തിലേക്ക് നയിച്ച മറ്റു സാഹചര്യങ്ങൾ എന്നിവയായിരുന്നു കമ്മീഷന്റെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെട്ടിരുന്നത്. കമ്മീഷൻ ചുമതലയേറ്റ ശേഷം ഒരിക്കൽ മാത്രമാണ് സിറ്റിംഗ് നടന്നത്. കാസർഗോഡ് നടന്ന സിറ്റിംഗ് മുസ്ലിം ലീഗ് ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കമ്മീഷന് മുൻപാകെ SP Ramdas പോത്തനും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ മുഹമ്മദ് കളത്തിലും വെടിവെപ്പ് സംബന്ധിച്ച് വിശദമായ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്.
മുസ്ലിം ലീഗ് നേതാക്കളായ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty എന്നിവർ പങ്കെടുത്ത യോഗമാണ് കലാപത്തിലേക്ക് വഴുതി മാറിയത്. ഇതിനുള്ള തെളിവുകളാണ് MA Nisar commission ലഭിച്ചതും. കമ്മീഷനെ പിരിച്ചുവിടാൻ ലീഗ് സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന ആരോപണം ശക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. കമ്മീഷൻ റിപ്പോർട്ടിൽ ലീഗ് നേതാക്കൾക്കെതിരെ പരാമർശമുണ്ടാകുകയാണെങ്കിൽ അത് വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയും തുടങ്ങിയിട്ടില്ലാത്ത CBI അന്വേഷണത്തിന്റെ പേര് പറഞ്ഞ് സർക്കാർ കമ്മീഷനെ പിരിച്ചുവിട്ടതും അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. SP-യുടെയും പബ്ലിക് പ്രോസിക്യൂട്ടറുടെയും സത്യവാങ്മൂലവും കമ്മീഷന് മുൻപാകെ ലഭിച്ച പോലീസ് രേഖകളും ലീഗ് പ്രവർത്തകർക്ക് കലാപത്തിലുള്ള പങ്ക് തെളിയിക്കുന്നതാണ്. S Vijayakumar, reporter, Kochi.
BJP സംസ്ഥാന പ്രസിഡന്റ് വി മുരളീധരൻ ടെലിഫോൺ ലൈനിൽ. ശ്രീ വി മുരളീധരൻ, കാസർഗോഡ് വെടിവയ്പുമായി ബന്ധപ്പെട്ട ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ സർക്കാർ പിരിച്ചുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലെ തെളിവുകൾ റിപ്പോർട്ടറിന് ലഭിച്ചിരിക്കുന്നു. അതിൽ ആസൂത്രിതമായ കലാപശ്രമം ഉണ്ടാക്കാൻ മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ ശ്രമിച്ചു എന്ന് പരാമർശിക്കപ്പെടുന്നു. താങ്കളുടെ പ്രതികരണം, BJPയുടെ പ്രതികരണം.
ഈ കമ്മീഷൻ നിയോഗിക്കുന്ന ഘട്ടത്തിൽ ഈ കമ്മീഷൻ നിയോഗിച്ചത് തന്നെ മുസ്ലിം ലീഗിന്റെ ആവശ്യപ്രകാരമായിരുന്നു. അന്ന് കാസർഗോഡ് ഉണ്ടായിട്ടുള്ള അക്രമ സംഭവങ്ങളിൽ മുസ്ലിം സമുദായത്തിന് എതിരായിട്ട് നടപടികളൊക്കെ ഉണ്ടായി എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് ഈ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടത്. പക്ഷേ കാസർഗോഡ് ഭാഗത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയുന്നൊരു സംഭവം, അന്ന് മുസ്ലിം ലീഗിന്റെ യോഗത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള അതിനുശേഷം ഉണ്ടായിട്ടുള്ള അക്രമങ്ങളിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ബോധപൂർവം കുഴപ്പമുണ്ടാക്കിയതായിട്ടാണ് ആ പ്രദേശത്തുള്ള ആളുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പൊ ഈ കമ്മീഷൻ പിരിച്ചുവിട്ടത്, ഇപ്പൊ തെളിവുകൾ റിപ്പോർട്ടർ ചാനലിന് ലഭിച്ചു എന്നുള്ളത് വളരെ അത് ആ തെളിവുകൾ പുറത്തു വരുന്നത് തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഈ കമ്മീഷൻ റദ്ദാക്കിയതിന്റെ പിന്നിലുള്ള ഒരു ഗൂഢ ഉദ്ദേശം ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം സാധാരണഗതിയിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചു കഴിഞ്ഞാൽ അതിന്റെ തെളിവുകളൊക്കെ പുറത്തു വന്ന് അതിൽ വിയോജിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെതിരായിട്ട് ഗവൺമെന്റിനും അതുപോലെ അതിൽ കക്ഷികളായിട്ടുള്ള ആളുകൾക്കും ആരോപിക്കപ്പെടുന്ന ആളുകൾക്കും ഒക്കെ പ്രതികരിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ ആ കമ്മീഷന്റെ റിപ്പോർട്ടിനെ ഇടക്ക് വെച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തിയത് തീർച്ചയായിട്ടും ലീഗിന് എതിരായിട്ടുള്ള കാര്യങ്ങൾ ആ റിപ്പോർട്ടിൽ ഉണ്ടാകും എന്ന് അല്ലെങ്കിൽ ഉണ്ട് എന്ന് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ആണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് നീതിന്യായ വ്യവസ്ഥയെയും നിയമ സംവിധാനത്തെയും ഒക്കെ തന്നെ തകിടം മറിക്കാൻ വേണ്ടിയിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ഗൂഢശ്രമം, ആ ഗൂഢശ്രമത്തിൽ സർക്കാർ പങ്കാളിയാകുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്.
കോടിയേരി ബാലകൃഷ്ണൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത് കാണാം.
അക്രമ സംഭവങ്ങൾ ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ പുറത്തു വരും എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ആ ജുഡീഷ്യൽ കമ്മീഷന്റെ നടപടി നിർത്തിവെക്കാനും ആ കമ്മീഷൻ പിരിച്ചുവിടാനും ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഇന്നത്തെ മന്ത്രിസഭയിലെ പല അംഗങ്ങൾക്കും മന്ത്രിമാരായി തുടരാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ് അന്വേഷണ കമ്മീഷൻ പിരിച്ചുവിടാൻ ഇപ്പോഴത്തെ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളത്.
ഷിയോ അബ്ദുള്ള, രണ്ട് മുസ്ലിം ലീഗ് പ്രവർത്തകർ മരിച്ച സംഭവത്തിൽ ഇനി രാഷ്ട്രീയമായ ഒരു റിപ്പോർട്ട്
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടായത്.